KANNANTHALIയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ വീഡിയോയിൽ ചെയ്യുന്ന ചെറിയ ആഭരണങ്ങൾ ചെയ്യാനായിട്ട് ഉള്ള വസ്തുക്കൾ അത് എവിടുന്നാണ് കിട്ടുക, അതിൻ്റെ അവൈലബിലിറ്റിയെ പറ്റിയിട്ടൊക്കെ എൻ്റെ ചില ഫ്രണ്ട്സൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലൊരു വീഡിയോ, അതിൻ്റെ അവൈലബിലിറ്റി, അതിനുപയോഗിക്കുന്ന സാധനങ്ങൾ, അത്തരത്തിലൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. ടൈം പാസിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ കണ്ണാന്തളി എന്നുള്ള ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ക്രാഫ്റ്റ് വർക്കിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെറുപ്പം മുതൽ തന്നെ എനിക്ക് ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യുന്നതിനോട് താല്പര്യം ഉണ്ടായിരുന്നു. അന്നൊക്കെ സ്കൂളുകളിൽ ടീച്ചേഴ്സ് നമുക്ക് ഇത്തരത്തിലുള്ള വർക്കുകൾ പറഞ്ഞു തരാവുന്ന ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. എല്ലാ ടീച്ചേഴ്സും തന്നെ ഒരുവിധം ഒരു വർക്കുകളൊക്കെ എന്തെങ്കിലും കൈത്തൊഴിലുകൾ ചെയ്യാൻ താല്പര്യമുള്ള ടീച്ചേഴ്സും ആയിരുന്നു. അപ്പം അതുകൊണ്ട് അന്നേ കുറേ കാര്യങ്ങൾ ചെയ്തത് അല്ലെങ്കിൽ പഠിച്ചിരുന്നത്, പിന്നീട് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് കുറേ പഠിച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ചാനൽ പോകുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണാനായിട്ട് ശ്രദ്ധിക്കുക. പുതിയ വീഡിയോസ് ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിനായിട്ട് ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്താൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ഗിയർ വയറ്. ഇത് നമ്മൾ മുത്ത് അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ കോർത്തെടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഒരു ചെമ്പ് കമ്പി പോലെ തോന്നിക്കുന്ന ഒരു വയറാണ്. ഇത് ഗോൾഡൻ കളറിലും സിൽവർ കളറിലൊക്കെ നമുക്ക് ലഭ്യമാണ്. ഇത് സൈഡ് റിങ്. ആഭരണങ്ങളുടെ ഇരുവശത്തും കൊളുത്തിട്ട് യോജിപ്പിക്കുവാൻ സൈഡ് റിങ്ങുകൾ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു വളയം അതാണിത്. ഗോൾഡ്, സിൽവർ, മെഹന്തി കളറിലൊക്കെ നമുക്ക് ഇത് അവൈലബിൾ ആണ്. ഇത് ഫ്യൂസ്റ്റാർ. നമുക്ക് രണ്ടറ്റത്തും മൊട്ട്, രണ്ട് മൊട്ട് പോലെയുള്ള ഒരു ചെമ്പ് കമ്പി പോലെ ഇരിക്കുന്നതാണ്. സിൽവർ കളറിലും ഗോൾഡൻ കളറിലും ഒക്കെ നമുക്കിത് ലഭ്യമാണ്. ഇത് ഐപ്പിൻ എന്ന് പറയും. മൊട്ട് സൂചി പോലെ ഒരറ്റത്ത് ഹുക്കുള്ളത് ഒരു പിന്ന്, ഗോൾഡ്, സിൽവർ അങ്ങനെയുള്ള കളറിലൊക്കെ നമുക്ക് ഇത് കിട്ടുന്നതാണ്. നമുക്കിത് കണക്ട് ചെയ്യാനും ഇപ്പം അടുത്തടുത്ത് നമുക്കിങ്ങനെ ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് മാല പോലെയൊക്കെ ആക്കണമെങ്കിൽ ഉപയോഗിക്കാവുന്ന ഒരു മെറ്റീരിയലാണ് ഐപ്പിൻ എന്ന് പറയുന്നത്.
ഇത് ഗിയർ ലോക്ക് എന്ന് പറയും. ഒരു പഞ്ചസാര മുത്ത് പോലെയൊക്കെയാണ് നമുക്ക് തോന്നുക. അപ്പം മാലയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഗിയർ വയറിൻ്റെ അറ്റത്ത് വെച്ചിട്ട് നമുക്ക് മുത്തൊക്കെ കോർത്തെടുക്കുമല്ലോ. അപ്പോൾ അതിനെ കോർത്തെടുക്കുമ്പോൾ അത് ഊർന്നു പോവാതിരിക്കാനും ഒക്കെയായിട്ട് ലോക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഗിയർ വയറിൽ വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ കഴിഞ്ഞ പല വീഡിയോസിലും ഞാൻ ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. ഇതാണ് ഇയർ ടാഗ്. കമ്മലിൻ്റെ മുകളിൽ കാതിൽ തൂക്കാനായിട്ട് ഉപയോഗിക്കുന്നു. സിൽവർ, ഗോൾഡ്, അതുപോലെ തന്നെ മെഹന്തി കളറിലൊക്കെ നമുക്ക് ഇത് കിട്ടും. ഇതിന് കുന്തൻ എന്ന് പറയും. ഇത് 2 ഹോളുള്ളതും ഉണ്ട്, 4 ഹോളുള്ളതും ഉണ്ട്. നമുക്ക് മാലയുടെ വർക്കൊക്കെ വരുമ്പോൾ അത്യാവശ്യം വേണ്ടതാണിത്. ഇതിന് കുന്തൻ എന്ന് പറയും. 2 ഹോളുള്ളതും 4 ഹോളുള്ളതും ഒക്കെ ആയിട്ടുള്ള കുന്തനുകൾ നമുക്ക് കിട്ടും. ഇത് കമ്മലുണ്ടാക്കുന്നതിനുള്ള റിംഗ് ബേസാണിത്. റിങ്, നമ്മൾ റിങ് കമ്മലൊക്കെ ചെയ്തിടുമല്ലോ, അപ്പൊ അത് അങ്ങനത്തെ കമ്മലുണ്ടാക്കാനുള്ള ഒരു റിംഗ് ബേസ്. ഇതിൽ നമുക്ക് ആവശ്യത്തിന് മുത്തൊക്കെ കോർത്തിട്ടിട്ട് നല്ല ഭംഗിയുള്ള കമ്മലാക്കിയിട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഇത് ചേടാപ്പെട്ടി. ത്രികോണാകൃതിയിൽ ഒരു മധ്യത്തിലൊരു കല്ലൊക്കെ വെച്ചിട്ടുള്ള ഇതാണ്. ഇത് നമ്മൾ നെക്ലസ് മാലയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ആ സൈഡ് റിങ്ങിന് തൊട്ട് താഴെയായിട്ട് വെച്ച് കൊടുക്കുന്നതാണ് ചേടാപ്പെട്ടി. നമുക്ക് മാലയൊക്കെ ചെയ്യുമ്പോൾ ആവശ്യം വേണ്ട ഒരു സാധനമാണ് ചേടാപ്പെട്ടി. മൊണാലിസ മുത്ത് കണ്ടോ, ഇങ്ങനെ വളയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് മൊണാലിസ മുത്ത്.
ഇത് കമ്മൽ ബേസുകളാണിത്, സ്റ്റഡുകൾ. നമുക്കിതിലൊക്കെ സ്റ്റോണൊക്കെ വെച്ച് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ കമ്മലുണ്ടാക്കാനുള്ളത്. ഇത് കണ്ടോ, ഇത് ഗുങ്കുരു എന്ന് പറയും. വളരെ ചെറിയ ഒരു മുത്താണ്. നമുക്ക് മാല കമ്മലൊക്കെ നമ്മളുടെ ഇഷ്ടാനുസരണം ചെയ്തെടുക്കാനുള്ളതാണ് ചെറിയ മുത്ത്. ഇതിനാണ് ഗുങ്കുരു എന്ന് പറയുക. ഇത് പല കളറിലും നമുക്ക് കിട്ടും. ഗോൾഡൻ നിറത്തിലുള്ളൊരു മുത്താണിത്. ഇതിന് സീറോ മണി എന്ന് പറയും. നമ്മൾ മാല കമ്മലൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക്, അതുപോലെ വളയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഇട്ട് കൊടുക്കുന്ന മുത്താണ്. ഇതിൻ്റെ പേര് സീറോ മണി.
ഇത് മണിയാണ്, ഒരു കിലുക്കമൊക്കെയുള്ള മണിയാണ്. മാലയും കമ്മലൊക്കെ ചെയ്യുമ്പോൾ അല്ല പാദസരമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്നതാണ്. ഇതിന് പടി എന്ന് പറയും. നമ്മൾ മാലയൊക്കെ ചെയ്യുമ്പോൾ 2 ലെയറോ 3 ലെയറോ 4 ലെയറൊക്കെയുള്ള മാലയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ ഇട്ട് കൊടുക്കുന്ന പടിയാണിത്. അത് 2 ഹോള് 4 ഹോളൊക്കെയുള്ള പടികൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും.
പിന്നെ ഇതുപോലെയുള്ള ക്രിസ്റ്റൽ സ്റ്റോണ് മുത്തുകളൊക്കെ ഉപയോഗിക്കാറുണ്ട്. പലതരത്തിലുള്ള വർക്കുകൾക്കും കമ്മൽ മാലയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെയുള്ള മുത്തുകളൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്.
ഇത് മാലയും പാദസരമൊക്കെ ചെയ്തെടുക്കുമ്പോൾ ഉപയോഗിക്കുന്ന കൊളുത്ത്. കമ്മൽ മാലയൊക്കെ ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന സ്റ്റോൺ വയറുകൾ, അതുപോലെ തന്നെ ഗോൾഡൻ വയറ്, ഇതൊക്കെ നമുക്ക് ആവശ്യാനുസരണം വളരെ ചെറിയ വിലയിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്.
നമ്മൾ വള ഫ്രെയിമാണിത്. ഇത്
വളമാലയൊക്കെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് പ്രസ് ചെയ്യാനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നതാണിത്. കണ്ടോ, ഇതൊരു ടൂളാണ്. പിന്നെ ഇതാ പ്ലെയറ്, പിന്നെ സൂചി, നൂല്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത്രയും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്കൊരു ആഭരണ നിർമ്മാണത്തിന് പറ്റുന്നത്. അല്ലെങ്കിൽ ആഭരണം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്രയും ടൂൾസും കാര്യങ്ങളൊക്കെ വേണം. പിന്നെ ഗമ്മ് വേണം. ഗമ്മ
ഇതാണ് ഞാൻ ആഭരണ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. വള മാല ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക തരം നൂലുണ്ട്, അത് തന്നെ ഉപയോഗിക്കണം. മാലയൊക്കെ പെട്ടെന്ന് തന്നെ കുടുങ്ങി പോവാത്ത തരത്തിലുള്ള നൂലാണിത്. നീഡില്, ഇതൊക്കെ നമുക്ക് ഈ ഒരു ജ്വല്ലറി മേക്കിങ്ങിൽ ഉപയോഗിക്കേണ്ടതായിട്ടുള്ള മെറ്റീരിയൽസ്.
ഇതിനെ എല്ലാത്തിനെയും കൂടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു പാർട്ടീഷൻ ബോക്സ് വാങ്ങിയിട്ട് അതിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ കുറേ ഒരു 3-4 ബോക്സിൽ അറേഞ്ച് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് അതിനെയൊക്കെ എടുക്കാനും ഒക്കെ ആയിട്ട് വളരെ എളുപ്പമാണ്. ഇനി ഈ സാധനങ്ങളൊക്കെ എവിടെ നിന്നാണ് ഞാൻ വാങ്ങിക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ സൗകര്യത്തിനനുസരിച്ച് ഞാൻ തൃശ്ശൂർ കുന്നംകുളം, അതുപോലെ തന്നെ എറണാകുളം സൗത്തിൽ ഇത് നല്ലൊരു ഷോപ്പുണ്ട്, ഒരു ഹോൾസെയിൽ ഷോപ്പുണ്ട്. പിന്നെ മലപ്പുറത്ത് പെരിന്തൽമണ്ണയിൽ ഇതിൻ്റെ ഒരു ഷോപ്പുണ്ട്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് എൻ്റെ സൗകര്യത്തിനനുസരിച്ച് ഞാൻ വാങ്ങിക്കാറുള്ളത്.